എൻ്റെ മകൻ, ആറ് വയസ്സായ മകൻ ഉറക്കത്തിൽ എണീറ്റ് നടക്കണു ഡോക്ടറെ, ഇതെന്തെങ്കിലും പ്രശ്നമുള്ളതാണോ, ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഇത് വളരെ സ്ഥിരമായിട്ട് കിട്ടുന്നൊരു ചോദ്യമാണ്. നമ്മൾ പലപ്പോഴും പാരൻസ് വന്നിട്ട് ചോദിക്കാറുള്ളത്. ഇത് നമ്മൾ ഈ ഉറക്കത്തിൽ വളരെ ഗാഢമായ ഉറക്കത്തിൽ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസിനോട് റിലേറ്റഡ് ആയിട്ട് കുട്ടികൾ എണീറ്റ് നടക്കുന്നൊരു പ്രക്രിയ, അതിന് പാരാസോംനിയാസ് എന്നൊക്കെ പറയും ഈ ഈ ഡിസോർഡേഴ്സിന്. ഇത് വളരെ സാധാരണമായിട്ട് കാണാറുണ്ട്. ഇതിൽ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ചിലപ്പോൾ കുട്ടി ഉറക്കത്തിൽ വർത്തമാനം പറഞ്ഞ് എണീറ്റ് അവർ പരിചിതമായ ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് നടന്നു പോവുക, അല്ലെങ്കിൽ വീട് തുറന്നിട്ട് പോവുക, ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അവർ പോയിട്ടൊരു അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതിൽ കവിഞ്ഞ് നമുക്കിതിനെപ്പറ്റി ഒരുപാട് ഉത്കണ്ഠയൊന്നും ആവശ്യമില്ല. സാധാരണ ഒരു കുറച്ച് വലുതാവുന്നതൊട്ടൊരു നാല് അഞ്ചാറ് ഏഴ് ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേക്ക് കുട്ടികൾ ഈ പ്രശ്നങ്ങളൊക്കെ ഔട്ട്ഗ്രോ ചെയ്തോളും. അത് വളരെ നോർമലായിട്ട് മാറാറുണ്ട്. ഇത് തനിയെ അപ്രത്യക്ഷമാകും. അപ്പോൾ അതിനെപ്പറ്റി വലിയൊരു ഉത്കണ്ഠയൊന്നും ആവശ്യമില്ല. പക്ഷെ കുട്ടി പോയിട്ടൊരു അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം.